ഈ പോരാട്ടം കാനഡ ആവശ്യപ്പെട്ടതല്ല. കാനഡയിലെ കുടുംബങ്ങളെയും തൊഴിലാളികളെയും കച്ചവടക്കാരെയും ആക്രമിക്കുന്ന ട്രംപിനെ വിജയിക്കാൻ അനുവദിക്കില്ല. രൂപത്തിൽ പോലും കാനഡ ഒരിക്കലും യുഎസിന്റെ ഭാഗമാകില്ല. പുതിയ കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർനിയുടെ നിലപാട് കൃത്യവും വ്യക്തവുമാണ്. യുഎസുമായുള്ള കാനഡയുടെ തീരുവയുദ്ധം മറ്റൊരു തലത്തിലേക്ക് കടക്കുന്ന ഘട്ടത്തിലാണ് സാമ്പത്തിക ശാസ്ത്രജ്ഞനും രണ്ട് രാജ്യങ്ങളുടെ കേന്ദ്ര ബാങ്ക് മേധാവിയുമായിരുന്ന കാർനി രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പദത്തിലെത്തുന്നത്. ഇതുവരെ രാഷ്ട്രീയ സ്ഥാനങ്ങളൊന്നും വഹിക്കാത്ത കാർനിയെ യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ നേരിടാൻ ഏറ്റവും യോഗ്യനായ രാഷ്ട്രീയക്കാരനെന്നാണ് മിക്ക സർവേകളിലും കണ്ടെത്തിയിരിക്കുന്നത്. യുഎസ് തങ്ങളോട് ആദരം കാണിക്കുന്നതുവരെ പകരച്ചുങ്കം ചുമത്തുമെന്ന നിലപാട് ഇതിനോടകം സ്വീകരിച്ച കാർനി ഏതൊക്കെ രീതിയിലാവും ട്രംപിന്റെ സാമ്പത്തിക ഉപരോധത്തെ പ്രതിരോധിക്കുക? സാമ്പത്തിക മേഖലയിലെ അനുഭവ സമ്പത്ത് ഇതിന് സഹായകമാകുമോ? രാഷ്ട്രീയത്തിലെ പരിചയമില്ലായ്മ കാർനിന് വെല്ലുവിളിയാകുമോ? ജസ്റ്റിൻ ട്രൂഡോയുടെ പിൻഗാമിയായി കാർനി എത്തുമ്പോൾ ഇന്ത്യയുമായുള്ള നയതന്ത്ര ബന്ധത്തിന് മാറ്റമുണ്ടാവുമോ? കഴിഞ്ഞ ജനുവരിയിലാണ് 9 വർഷത്തിലേറെ കാനഡയുടെ പ്രധാനമന്ത്രിയായിരുന്ന ജസ്റ്റിൻ ട്രൂഡോ രാജിവെച്ചത്. ഇതോടെയാണ് കാനഡയിലെ ഭരണപക്ഷമായ ലിബറൽ പാർട്ടിയുടെ പുതിയ നേതാവായി Mark Carney എത്തുന്നത്. മുൻ ഉപപ്രധാനമന്ത്രിയും ധനമന്ത്രിയുമായിരുന്ന ക്രിസ്റ്റിയ ഫ്രീലാൻഡ്, മന്ത്രിസഭാംഗം കരീന ഗൗൾഡ്, ബിസിനസ്സുകാരനും മുൻ എംപിയുമായ ഫ്രാങ്ക് ബെയ്ലിസ് എന്നിവരെ പരാജയപ്പെടുത്തി 85.9% വോട്ട് നേടി വ്യക്തമായ ഭൂരിപക്ഷത്തോടെയായിരുന്നു വിജയം. 2 മാസം മുമ്പ് ട്രൂഡോ രാജിവെച്ചപ്പോൾ ലിബറൽ പാർട്ടിക്ക് അവരുടെ 20% പിന്തുണയും നഷ്ടപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ പിന്തുണ 30% വർദ്ധിച്ചു. തീരുവ ചുമത്തലും അധിനിവേശ ഭീഷണിയുമടക്കമുള്ള US president Donald ട്രംപിന്റെ ഇടപെടലുകളാണ് ഇതിന് പ്രധാന കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. പ്രധാനമന്ത്രിയായി ഒരാളെ തിരഞ്ഞെടുക്കുമ്പോൾ ട്രംപുമായി കിടപിടിക്കാൻ കഴിയുന്നൊരാൾ കൂടിയാവണമെന്ന് കനേഡിയൻ ജനത ചിന്തിച്ചു തുടങ്ങി. അങ്ങനെ എത്തിപ്പെട്ട പേരാണ് Mark Carney. രാഷ്ട്രീയത്തിൽ പുതുമുഖമാണെങ്കിലും ബാങ്ക് ഓഫ് കാനഡയുടെയും ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെയും ഗവർണറായി പ്രവർത്തിച്ച Mark Carney അത്ര ചില്ലറക്കാരനല്ല. 2008 സാമ്പത്തിക മാന്ദ്യത്തിൽ ലോകരാജ്യങ്ങളെല്ലാം ആടിയുലഞ്ഞപ്പോൾ അതിൽ നിന്ന് ആദ്യം കരകയറിയത് കാനഡയായിരുന്നു. അന്ന് അതിന് ചുക്കാൻ പിടിച്ചത് ബാങ്ക് ഓഫ് കാനഡയുടെ ഗവർണറായിരുന്ന കാർണിയും. 2013 ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ തലപ്പത്തേക്ക് അദ്ദേഹം എത്തുന്നത്. 1694 ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് സ്ഥാപിതമായതിനു ശേഷം ആദ്യമായി അതിനെ നയിക്കുന്ന UK പൗരനല്ലാത്ത വ്യക്തിയും കാർണി തന്നെ. അക്കാലത്ത് റോക്ക് സ്റ്റാർ സെൻട്രൽ ബാങ്കർ എന്ന അപൂർവമായ വിശേഷണത്തിലാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. യൂറോപ്യൻ യൂണിയനിൽ നിന്ന് പുറത്തു പോകാനുള്ള UKയുടെ തീരുമാനത്തെ തുടർന്ന് ഇക്കാലയളവിലുണ്ടായ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ ആ രാജ്യത്തെ സഹായിച്ചതും കാർണിയാണ്. വടക്കേ അമേരിക്കയിലെയും UKയിലെയും സാമ്പത്തിക വെല്ലുവിളികളെ വിജയകരമായി കൈകാര്യം ചെയ്തും ഏകോപിപ്പിച്ചും കാർണിക്ക് മികച്ച അനുഭവ പരിചയവുമുണ്ട്. അധ്യാപക ദമ്പതികളുടെ മകനായി കാനഡയുടെ വടക്കു പടിഞ്ഞാറ് മേഖലയിലെ ഫോർട്ട് സ്മിത്ത് എന്ന ഗ്രാമത്തിലായിരുന്നു കാർണിയുടെ ജനനം. വളർന്നത് ആൽബർട്ടയിലെ എഡ്മൗണ്ടനിലാണ്. ശേഷം ഹാർവാർഡ് സർവകലാശാലയിൽ നിന്ന് ഉന്നത വിദ്യാഭ്യാസം.
1993-ൽ ബിരുദാനന്തര ബിരുദവും 1995-ൽ ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ ഡോക്ടറൽ ബിരുദവും നേടി. ഗോൾഡ്മാൻ സാക്സിൽ നിന്നാണ് പ്രൊഫഷണൽ ജീവിതം തുടങ്ങുന്നത്. ന്യൂയോർക്ക്, ലണ്ടൻ, ടോക്കിയോ, ടൊറന്റോ എന്നിവിടങ്ങളിലായി ഇവിടെ 13 വർഷം ജോലി ചെയ്ത ശേഷം 2003-ൽ ബാങ്ക് ഓഫ് കാനഡയിൽ ഡെപ്യൂട്ടി ഗവർണറായി സ്ഥാനമേറ്റു. പിന്നീട് അടുത്ത വർഷം ജോലിയിൽ നിന്നും രാജിവെച്ച് senior associate deputy minister of ഫിനാൻസായി സേവനമനുഷ്ഠിച്ചു. 2008-ൽ തന്റെ 42-ാം വയസ്സിലാണ് കാർനി ബാങ്ക് ഓഫ് കാനഡയുടെ ഗവർണറായി നിയമിതനാകുന്നത്. പിന്നീട് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിൽ. അക്കാലയളവിൽ പ്ലാസ്റ്റിക് ബാഗ് നോട്ടുകളും പലിശ നിരക്കുകൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് നിക്ഷേപകർക്ക് വ്യക്തമായ ധാരണ നൽകുന്നതിനായി ഫോർവേഡ് ഗൈഡൻസ് എന്നറിയപ്പെടുന്ന ആശയവിനിമയത്തിനുള്ള പുതിയ സമീപനവുമെല്ലാം കൊണ്ടുവന്നു. അങ്ങനെ കയ്യടി നേടി. ഇതിനുശേഷം 2020-ൽ കാലാവസ്ഥാ നടപടിക്കും ധനകാര്യത്തിനുമുള്ള ഐക്യരാഷ്ട്രസഭയുടെ മുൻ പ്രത്യേക പ്രതിനിധിയായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. നേരത്തെ കാനഡയുടെ ഏറ്റവും അടുത്ത സഖ്യകക്ഷിയും വ്യാപാര പങ്കാളിയുമായിരുന്നു US. എന്നാൽ ട്രംപ് വീണ്ടും അധികാരത്തിലെത്തിയതോടെ കഥ മാറി. തീരുവയുടെ പേരിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ഏറ്റുമുട്ടാൻ തുടങ്ങി. കഴിഞ്ഞ ആഴ്ച എല്ലാ കനേഡിയൻ ഉൽപ്പന്നങ്ങൾക്കും 25% നികുതി ചുമത്തുന്നതായി ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. പിന്നീട് ഈ തീരുമാനം ഒരു മാസത്തേക്ക് മാറ്റിവെച്ചു. എന്നാൽ സ്റ്റീൽ, അലൂമിനിയം, പാൽ, മറ്റുൽപ്പന്നങ്ങൾ എന്നിവയ്ക്ക് മറ്റു തീരുവകൾ ഏർപ്പെടുത്തുമെന്ന് അദ്ദേഹം ഭീഷണിപ്പെടുത്തി. കാനഡയുടെ ദുർബലമായ സമ്പദ് വ്യവസ്ഥയെ മാന്ദ്യത്തിലേക്ക് തള്ളിവിടാൻ യുഎസിന്റെ പുതിയ തീരുവ തീരുമാനങ്ങൾക്ക് കഴിയുമെന്നതാണ് യാഥാർത്ഥ്യം. ഇതിനു പുറമെയാണ് കാനഡയുടെ അസ്തിത്വത്തെ ചോദ്യം ചെയ്തും പരിഹസിച്ചും ട്രംപ് പ്രസ്താവനകൾ നടത്തിയത്. കാനഡയെ യുഎസിന്റെ 51-ാമത്തെ സംസ്ഥാനമാക്കുമെന്നും അതാണവർക്ക് നല്ലതെന്നുമായിരുന്നു ട്രംപിന്റെ ആക്ഷേപം. ഇതോടെ കാനഡയിൽ ട്രംപിനെതിരെ പ്രതിഷേധം ശക്തമായി. ചിലർ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നത് ഒഴിവാക്കി. മറ്റു ചിലർ അതിർത്തിയുടെ തെക്കോട്ടുള്ള യാത്രകൾ റദ്ദാക്കി. ട്രംപിനെതിരെ ജനരോക്ഷമുണ്ടാവുകയും കനേഡിയൻ ദേശീയത ശക്തമാവുകയും ചെയ്ത സാഹചര്യത്തിലാണ് കാർനി രംഗത്തെത്തുന്നത്. അമേരിക്ക കാനഡയല്ല, കാനഡ ഒരിക്കലും ഒരു തരത്തിലും രൂപത്തിലും അമേരിക്കയുടെ ഭാഗമാകില്ല എന്ന് കാർനി ജനങ്ങൾക്ക് ഉറപ്പു നൽകി. US തങ്ങളോട് ആദരം കാണിക്കുന്നതുവരെ പകരച്ചുങ്കം ചുമത്തുമെന്ന നിലപാട് സ്വീകരിച്ചു. കാനഡയ്ക്ക് ഈ ഇരുണ്ട ദിനങ്ങൾ നൽകിയത് ഇനി ഒരിക്കലും വിശ്വസിക്കാനാകാത്ത ഒരു രാജ്യമാണ്. വരാനിരിക്കുന്ന ദുഷ്കരമായ ദിനങ്ങളിൽ ഒരുമിച്ച് നിൽക്കണമെന്നും കാർനി പറഞ്ഞു. ഇന്ത്യ കാനഡ ബന്ധത്തിലുണ്ടായ വിള്ളലുകൾ പരിഹരിച്ച് ബന്ധം മെച്ചപ്പെടുത്തുമെന്നാണ് ലിബറൽ പാർട്ടിയുടെ നേതാവായി തെരഞ്ഞെടുക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് കാർനി പറഞ്ഞത്. സമാന ചിന്താഗതിയുള്ള രാജ്യങ്ങളുമായി വ്യാപാര ബന്ധത്തിനുള്ള ശ്രമം നടത്തും. ഇന്ത്യയുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിനുള്ള അവസരങ്ങളുമുണ്ട്. വാണിജ്യ ബന്ധം മെച്ചപ്പെടുത്താൻ മൂല്യാധിഷ്ഠിതമായ പാരസ്പര്യമാണ് ആവശ്യം. താൻ പ്രധാനമന്ത്രിയായാൽ അതിന് ശ്രമിക്കുമെന്ന് US തീരുവ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹം പറഞ്ഞു. കാനഡയിൽ ഖലിസ്ഥാൻ ഭീകരൻ ഹർദീപ് സിംഗ് നിജറെ വധിച്ചത് ഇന്ത്യയുടെ അറിവോടെയാണെന്ന് 2023 സെപ്റ്റംബറിൽ ട്രൂഡോ ആരോപിച്ചിരുന്നു. ഇതേ തുടർന്ന് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ചരിത്രത്തിൽ ഇല്ലാത്ത വിധം വഷളായിരുന്നു.
ട്രംപ് ഉയർത്തുന്ന പ്രതിരോധങ്ങൾക്ക് പുറമെ കാനഡയിൽ വരാനിരിക്കുന്ന ഫെഡറൽ തിരഞ്ഞെടുപ്പും കാർണിക്ക് മുന്നിലുള്ള വെല്ലുവിളിയാണ്. സാമ്പത്തിക മേഖലയിലുള്ള യോഗ്യതയും നേട്ടങ്ങളും അംഗീകരിക്കുമ്പോഴും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന്റെ അനുഭവക്കുറവിൽ ചിലർ ചോദ്യമുയർത്തുന്നുണ്ട്. ട്രൂഡോ രാജിവെച്ചതിനു മുമ്പ് അദ്ദേഹത്തിന്റെ സാമ്പത്തിക ഉപദേഷ്ടാവായിരുന്നു കാർനി. രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ താല്പര്യമുണ്ടായിരുന്നുവെങ്കിലും മുമ്പൊരിക്കലും രാഷ്ട്രീയ സ്ഥാനത്തേക്ക് കാർനി മത്സരിച്ചിട്ടില്ല. സാമ്പത്തിക പ്രതിസന്ധികളെ നേരിടാൻ കാർനി അസാധാരണമായ വിധം സജ്ജനാണെങ്കിലും ആളുകളുമായുള്ള ആശയവിനിമയം നടത്താനും അവരെ ചേർത്ത് നിർത്താനും എത്രത്തോളം സാധിക്കുമെന്ന കാര്യത്തിൽ പലർക്കും ആശങ്കയുണ്ട്. അതേസമയം പ്രതിസന്ധികളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നും ശക്തമായ സമ്പദ് വ്യവസ്ഥകൾ എങ്ങനെ കെട്ടിപ്പടുത്തണമെന്നും തനിക്ക് അറിയാമെന്നാണ് വിമർശനങ്ങൾക്കുള്ള കാർണിയുടെ മറുപടി. നിങ്ങളുടെ പോക്കറ്റുകളിൽ കൂടുതൽ പണം തിരികെ കൊണ്ടുതരുന്ന, കമ്പനികളെ കൂടുതൽ മത്സരക്ഷമതയുള്ളതാക്കുന്ന, അനുയോജ്യമായൊരു ശക്തമായ സമ്പദ് വ്യവസ്ഥ കെട്ടിപ്പടുത്തുന്ന ഒരു പദ്ധതി തനിക്കുണ്ടെന്നും അദ്ദേഹം ജനങ്ങളോടായി പറഞ്ഞിരുന്നു. സർക്കാർ ചെലവുകൾ നിയന്ത്രിക്കും, ഭവന നിർമ്മാണത്തിൽ കൂടുതൽ നിക്ഷേപിക്കും, കാനഡയുടെ വ്യാപാര പങ്കാളികളെ വൈവിധ്യവൽക്കരിക്കുകയും കുടിയേറ്റത്തിന് താൽക്കാലിക പരിധി നിശ്ചയിക്കും തുടങ്ങി പ്രചാരണം ആരംഭിച്ചതു മുതൽ വലിയ വാഗ്ദാനങ്ങളാണ് അദ്ദേഹം ജനങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. നിലവിൽ ഒക്ടോബർ 20-ന് പൊതുതെരഞ്ഞെടുപ്പ് നടക്കുന്നതുവരെയാണ് കാർണിയുടെ കാലാവധി. പാർലമെന്റ് ആരംഭിച്ചാൽ അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കുമെന്ന് പ്രതിപക്ഷമായ കൺസർവേറ്റീവുകൾ പ്രഖ്യാപിച്ചതിനാൽ ഒക്ടോബറിലെ തെരഞ്ഞെടുപ്പ് കാർണി നേരത്തെ പ്രഖ്യാപിക്കാനും സാധ്യതയുണ്ട്.